പോകുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഇവിടുത്തെ മുൻ MLA, മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷനും ഷിയാസും ഇവിടുത്തെ ലോക്കൽ കൗൺസിലറായിരുന്ന തമ്പി സുബ്രഹ്മണ്യം അടക്കമുള്ള ഇവിടെ മുഴുവൻ ആളുകളും ഈ മാനേജ്മെൻറ്റുമായിട്ടും അനസിൻ്റെ വീട്ടിൽ വ്യക്തിപരമായി പോയും എല്ലാം സംസാരിച്ച് ഇതൊരു എസ്കലേറ്റ് ചെയ്യരുത് എന്നുള്ള വളരെ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇടപെട്ടിട്ടുള്ളത്.
എന്നിട്ടാണ് ഞങ്ങൾ ഇടപെട്ടത്.
നമുക്ക് അങ്ങനെ ഒരു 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 സംസ്കാരം നമ്മുടെ നാട്ടിൽ വരുന്നത് ശരിയല്ല എന്നുള്ളതാണ്. എന്നാൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിൻ്റെ എക്സ്ട്രീം തലത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകൾ അവർ ചിലപ്പോൾ നിരാശപ്പെടേണ്ടി വരും. അതുമാത്രമാണ് ഇതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത്. ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് ഇതിൽ ഇടപെട്ടിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞതുപോലെ അനസും വളരെ പോസിറ്റീവായിട്ട്, അവരുടെ കുടുംബം പോസിറ്റീവായിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്.
ഇവിടുത്തെ സിസ്റ്റേഴ്സിനെയൊക്കെ അറിയിച്ചല്ലോ, അതുകൊണ്ട്
ഇവിടുത്തെ സിസ്റ്റേഴ്സായിട്ട് കൺവേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പൾ അടക്കമുള്ള സിസ്റ്റേഴ്സ് ഇവിടെ ഇല്ല.
പ്രിൻസിപ്പൽ
അവരൊരു ഒഫീഷ്യൽ ഡിസ്കഷനിലിരിക്കുകയാണ്. അവരെ ഫോണിലും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ വിഷയം അവരുമായിട്ട് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഇവിടെ MP അടക്കം വരുന്നതൊക്കെ അറിയിച്ചതാണല്ലോ.
പിന്നെ പിന്നെ പിന്നെ
അപ്പൊ ഇത് എതിർപ്പൊന്നും ചർച്ചയ്ക്ക് പറഞ്ഞിട്ടുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
വളരെ സൗഹാർദ്ദപരമാണ്.
പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എന്താണ് ഇപ്പം അബിൻ വർക്കി ഒരു
youth Congress പുനഃസംഘടനയിൽ വലിയ
youth Congress നിങ്ങൾക്ക് ഇത്രയും ദിവസം പ്രശ്നം സംസ്ഥാന പ്രസിഡന്റ് വന്നില്ല എന്നുള്ളതായിരുന്നു. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് OJ Janeesh എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വന്നു. അദ്ദേഹം തൃശ്ശൂർ ഗവൺമെന്റ് ലോ കോളേജിൽ പഠിച്ച് തലയെല്ലാം പൊട്ടി ഒരുപാട് SFIയും അവിടുത്തെ ABVP സംഘർഷത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള ആളാണ്. വളരെ ഊർജ്ജസ്വലനായ, ഞാൻ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോൾ KSUവിലുണ്ടായിരുന്ന വളരെ ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ്. പിന്നെന്താ നിങ്ങളുടെ ചോദ്യം?
ഈ അബിൻ വർക്കിയുടെ ഒരു ആവശ്യമുണ്ട്. അതായത്
അബിൻ വർക്കി നല്ല നിങ്ങളുടെ ഒരു പ്രോഡക്റ്റാണല്ലോ അബിൻ വർക്കി. കാരണം ചാനൽ ചർച്ചകളിൽ നിങ്ങൾ നന്നായി ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയ രണ്ടാൾക്കാരായിരുന്നു, ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും ഒന്ന് അബിൻ വർക്കിയും. അപ്പോൾ അബിൻ വർക്കിയും ഞാൻ ഇരിക്കുന്ന സമയത്ത് KSUവിൻ്റെ ബ്ലോക്ക് പ്രസിഡൻ്റായിരുന്നു. അബിൻ വർക്കി തീർച്ചയായിട്ടും അർഹതയുള്ള ഒരു നേതാവാണ്. youth congress സംസ്ഥാന അധ്യക്ഷനാകാൻ യാതൊരു ക്രൈറ്റീരിയ കുറവുള്ള ആളല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സർവീസസ് പ്രയോജനപ്പെടുത്താൻ All India Youth Congress Committee അദ്ദേഹത്തെ ഓൾ ഇന്ത്യ youth Congress കമ്മിറ്റിയുടെ സെക്രട്ടറി ആക്കിയിട്ടുള്ളത്. അബിൻ സംസ്ഥാന പ്രസിഡന്റ് ആകാൻ യോഗ്യത കുറവ് 1% പോലും ഇല്ലാത്ത ആളാണ്. അബിൻ രാഹുലിൻ്റെ കൂടെ ഒരു ടീം എന്നുള്ള രീതിയിൽ യൂത്ത് കോൺഗ്രസിനെ സംസ്ഥാനത്ത് നയിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. അതുമാത്രമല്ല, ചാനൽ ചർച്ചകളിലും അതുപോലെ തന്നെ ഡിബേറ്റ്സിലും പ്രസംഗത്തിലും പൊതുയോഗങ്ങളിലുമെല്ലാം പാർട്ടിയുടെ ഒരു നിലപാട്, അബിനൊരിക്കലും പാർട്ടി വിട്ടു പോകുന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണമുണ്ടെങ്കിൽ അത് തെറ്റാണ്. അബിൻ വർക്കി അർഹതപ്പെട്ട ഒരാളാണ്. പക്ഷേ ഓൾ ഇന്ത്യ youth Congress കമ്മിറ്റിയുടെ തീരുമാനം OJ ജനീഷിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുക എന്നുള്ളതാണ്. OJ Janeesh വളരെ മിടുക്കനായിട്ടുള്ള ചെറുപ്പക്കാരനാണ്.
youth congress ഇൻ്റെ ഇലക്ഷൻ്റെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത ചോദ്യത്തിന് മുമ്പ് ഞാൻ അത് തന്നെ പറഞ്ഞേക്കാം. youth congress ഇൻ്റെ ഓൾ ഇന്ത്യ കമ്മിറ്റി, ഞാൻ NSUയുടെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ഞങ്ങളൊരു എലക്ഷൻ പ്രോസസ്സ് തുടങ്ങിയത്. എലക്ഷൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ പ്രസിഡൻറ്റും രണ്ടാമത് വോട്ട് കിട്ടുന്ന ആൾ വൈസ് പ്രസിഡൻറ്റും ആവുക എന്നുള്ളതാണ്. അങ്ങനെ വൈസ് പ്രസിഡന്റ് ആയ ആളാണ് അബിൻ വർക്കി കൊടിയാത്ത്. അപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് നീക്കം ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ് പ്രസിഡന്റ് ആവേണ്ടത്. അതാണ് എലക്ഷൻ പ്രോസസ്സ് അനുസരിച്ച്. എലക്ഷൻ പ്രോസസ്സ് ഇപ്പോൾ കഴിഞ്ഞിട്ട് 2-2.5 വർഷമായി. എലക്ഷൻ പ്രോസസ്സ് അനുസരിച്ചിട്ടുള്ള സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ എന്തുകൊണ്ട് All India Youth Congress Committee അങ്ങനെ ഒരു തീരുമാനമെടുത്തു? എന്തുകൊണ്ട് ഒരു വർക്കിംഗ് പ്രസിഡന്റിനെ വെച്ചു? എന്തുകൊണ്ട് ഒരു ജനറൽ സെക്രട്ടറി എന്ന ആളെ പ്രസിഡൻ്റാക്കി? അങ്ങനെയുള്ള കാര്യങ്ങൾ, ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് ഓൾ ഇന്ത്യ youth congress കമ്മിറ്റിയാണ്. അപ്പോൾ അബിൻ വർക്കി, ഞാൻ പറഞ്ഞല്ലോ, സിസ്റ്റം അനുസരിച്ച് അബിൻ വർക്കി തീർച്ചയായിട്ടും ആ സ്ഥാനത്തിന് യോഗ്യനാണ്, അർഹതയുള്ള ആളാണ്. അതിൽ നിങ്ങൾ പറയുന്ന പോലെ ഒരു മതം ജാതി ഒന്നും ഇതിലേക്ക് കടന്നു വന്നിട്ടില്ല. അങ്ങനെ ഒരു വേർതിരിവും ഡിസ്ക്രിപ്ഷനും ഇതിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ youth congress ഇൻ്റെ പൊസിഷൻ നിർണ്ണയിക്കുന്നതിൽ ഒരിക്കലും ജാതിയോ മതമോ ഒരു ഘടകമായിട്ടില്ല. കാരണം it was an election, democratical elected process. അപ്പോൾ അതിന് എന്തുകൊണ്ട് രണ്ടാമത് വന്ന ആളെ പ്രസിഡന്റ് ആക്കിയില്ല എന്നുള്ളത് ഓൾ ഇന്ത്യ youth congress കമ്മിറ്റിയാണ് പറയേണ്ടത്.
അതിന്റെ ആവശ്യം വെച്ചാൽ കേരളത്തിൽ പ്രവർത്തിക്കണം എന്നാണ്. അതായത് ദേശീയ തലത്തിലുള്ള ചുമതലയേക്കാൾ കേരളമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ നമുക്ക് സംസ്ഥാനത്ത് നന്നായി പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണ്. ദേശീയ സെക്രട്ടറി ആയതുകൊണ്ട് സംസ്ഥാനത്ത് പ്രവർത്തിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആവശ്യം All India Youth Congress Committee പരിഗണിച്ച് അദ്ദേഹത്തിനിപ്പോൾ സംസ്ഥാനത്ത് എന്തെങ്കിലും പ്രത്യേക ചുമതല കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സർവീസസ് കൂടുതൽ പഞ്ചായത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഇവിടെ നിൽക്കണമാണ്, അദ്ദേഹത്തിൻ്റെ സർവീസ് ഇവിടെ യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും അതവർ പരിഗണിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.